ജാസ്മിനും ഗബ്രിക്കും ശേഷം ബിഗ് ബോസിലെ ശ്രീതുവും അർജുനും തമ്മിലുള്ള ലവ് കോംബോയെക്കുറിച്ചായിരുന്നു പുറത്ത് പൊതുവെയുള്ള സംസാരം. എന്നാൽ ഗബ്രിയെയും ജാസ്മിനെയും പോലെ വെറുപ്പിക്കൽ അല്ലാത്തത് കൊണ്ട് തന്നെ പുറത്ത് അത്യാവശ്യം സപ്പോർട്ടും ശ്രീതുവിന്റെയും അർജുന്റെയും കോംബോയ്ക്ക് ലഭിച്ചിരുന്നു. എന്നാൽ അതും കഴിഞ്ഞ് പുതുതായി രസ്മിൻ ശ്രീതുവിനോടുള്ള ക്രഷ് വെളിപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. ശ്രീതുവിനോട് തോന്നിയ ക്രഷ് വെളിപ്പെടുത്തുന്ന രസ്മിന്റെ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. രസ്മിൻ സഹമത്സരാർത്ഥി ശ്രീതുവിനോട് തന്റെ പ്രണയം വെളിപ്പെടുത്തുകയാണ്. സീരിയൽ താരമായ ശ്രീതുവും രസ്മിനും അടുത്ത സൗഹൃദം പുലർത്തുന്നവർ അല്ലെങ്കിൽ കൂടിയും ഇരുവരും തമ്മിൽ ഇതേവരെ ഏറ്റുമുട്ടുന്നതൊന്നും കണ്ടിട്ടില്ല. ഇരുവരും ഒരുമിച്ച് ഗാർഡൻ ഏരിയയിൽ കിടക്കുന്ന സമയത്താണ് ശ്രീതുവിനോട് രസ്മിൻ തന്റെ പ്രണയം വെളിപ്പെടുത്തിയത്. ഗാർഡൻ ഏരിയയിൽ കിടന്നുകൊണ്ടുള്ള ഇരുവരുടെ സംഭാഷണം ഇങ്ങനെയാണ്. ആദ്യമേ ഒരു സോറി, നിനക്കധികം പ്രശ്നമാകാതിരിക്കാനാണ് ഞാൻ ഇപ്പോൾ ഇത് പറയുന്നത്. നിന്നോട് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടാലോ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. നിനക്ക് മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പുറത്ത് എന്താണ് നടക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടെ. ഡിസ്റ്റൻസ് ഇടാമെന്ന് വിചാരിച്ചതിന്റെ മെയിൻ കാരണം നിനക്കൊരു പ്രോബ്ലം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. ശ്രീതു, എനിക്ക് നിന്നോട് ഒരു ക്രഷ് ഉണ്ട്. നിന്നിൽ ട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. നീ പേടിക്കണ്ട, നിനക്ക് മനസ്സിലായാലോ ആരോടും പറയരുത് കേട്ടോ. ഞാനിത് ഈ വീട്ടിൽ ആരോടും പറഞ്ഞിട്ടില്ലെന്നുമാണ് രസ്മിൻ ശ്രീതുവിനോട് പറഞ്ഞത്. എന്നാൽ ഇതെല്ലാം കേട്ട ശേഷം തനിക്കിത് ആരോടെങ്കിലും പറയണമെന്നാണ് ശ്രീതു പറഞ്ഞത്. അല്ലാതെ യെസ് എന്നോ നോ എന്നോ ശ്രീതു മറുപടി പറഞ്ഞില്ല. ഇരുവരുടെയും സംഭാഷണം ഗാർഡൻ ഏരിയയിൽ അലക്കിയ തുണി വിരിക്കാനെത്തിയ ജിൻഡോ കേൾക്കുന്നതും വീഡിയോയിൽ കാണാം. എന്നാൽ ഇത് രസ്മിൻ തമാശയായി പറഞ്ഞതാണോ അതോ സീരിയസ് ആണോ എന്നൊന്നും വ്യക്തമല്ല. രസ്മിൻ ശ്രീതുവിനോട് പ്രണയം പറഞ്ഞതോടെ വലിയ രീതിയിൽ രസ്മിന് നേരെ പരിഹാസം സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേറെ ആരോട് പറയാൻ? ജിൻഡോ കേൾക്കുന്നതും ജംഗ്ഷനിൽ മൈക്ക് കെട്ടി വിളിച്ചു പറയുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസം? ആദ്യം കണ്ടപ്പോൾ തന്നെ രസ്മിന്റെ കാര്യത്തിൽ ഒരു ഡൗട്ട് തോന്നിയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ് ശ്രീതു, അതില്ലാതാക്കാൻ വേണ്ടിയാണ്. ഇനി ഇതൊക്കെ ബിഗ് ബോസ് ഇവർക്ക് രഹസ്യമായി ടാസ്ക് കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതാണോ? ഇത്ര നാളില്ലാത്ത ഒരു ക്രഷ് പെട്ടെന്ന് എവിടെ നിന്ന് വന്നു എന്നിങ്ങനെയൊക്കെയാണ് കമന്റുകൾ വരുന്നത്. അതേസമയം നിലവിൽ ശ്രീതുവും അർജുനും തമ്മിലുള്ള ലവ് ട്രാക്ക് പിടിക്കലായിരുന്നു സോഷ്യൽ മീഡിയയിൽ ചർച്ച. സോഷ്യൽ മീഡിയ മാത്രമല്ല, ബിഗ് ബോസും ലാലേട്ടനുമടക്കം അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് പല കാര്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. എന്നാൽ അർജുനോ ശ്രീതുവോ പരസ്യമായി തങ്ങളുടെ പ്രണയത്തെ പറ്റി സംസാരിച്ചിട്ടില്ല. ശ്രീതുവിന്റെ എന്തെങ്കിലും വിഷയം വരുമ്പോൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് അർജുനെയാണ്. അതുപോലെ തന്നെയാണ് തിരിച്ചും. ഒരു ടാസ്കിനിടെ ശ്രീതു തനിക്ക് ക്രഷ് തോന്നിയ ആൾക്ക് നല്ല ഹൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞതോടെയാണ് അർജുനും ശ്രീതുവും തമ്മിലുള്ള കോംബോയുടെ തുടക്കം. മാത്രമല്ല, ശ്രീതുവിനെ നോക്കുമ്പോഴുള്ള അർജുന്റെ കണ്ണിലെ ചില പ്രണയഭാവങ്ങളും നോട്ടങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരുന്നു. അതോടെ ബിഗ് ബോസും അത് ഏറ്റെടുത്തു. പിന്നീട് ഇങ്ങോട്ട് ശ്രീതുവിന്റെ എന്ത് കാര്യം വന്നാലും അർജുനെ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. സഹ മത്സരാർത്ഥികൾക്കിടയിലും ശ്രീതു അർജുൻ വിഷയം സംസാരമാകുകയും ചെയ്തു. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു ടാസ്കിനിടെ ശ്രീതുവിനെയും അർജുനെയും കളിയാക്കിക്കൊണ്ട് ചില സംസാരങ്ങൾ ലാലേട്ടനും നടത്തുന്നുണ്ട്. ഇരുവരുടെയും പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും സഹ മത്സരാർത്ഥികൾക്കും പ്രേക്ഷകർക്കും കാര്യം പിടികിട്ടിയിരുന്നു.
ഏതായാലും ജാസ്മിൻ ഗബ്രി കോംബോ പുറത്ത് നെഗറ്റീവ് ആയതോടെയാകും പുതിയ കോംബോയ്ക്ക് ബിഗ് ബോസ് തന്നെ തുടക്കമിടാൻ ശ്രമിക്കുന്നത്. എന്നാൽ അതിനിടെയാണ് ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തലുമായി രസ്മിൻ എത്തിയത്. അതേസമയം കോമണർ കാറ്റഗറിയിൽ ഹൗസിലെത്തിയ രസ്മിൻ ഭായ് മികച്ച പ്രകടനം തന്നെയാണ് ഷോയിൽ കാഴ്ചവെക്കുന്നത്. ഇതിനോടകം തന്നെ ഗെയിം കളിച്ച് 2 തവണ പവർ റൂമിൽ എത്തുകയും ചെയ്തു രസ്മിൻ. ശ്രീതു കൃഷ്ണ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലുകളിലൂടെയും ഷോകളിലൂടെയുമാണ് ശ്രദ്ധിക്കപ്പെട്ടത്. അതേസമയം 6 വൈൽഡ് കാർഡുകൾ കൂടി കളിയൊന്ന് കളറാക്കാൻ ബിഗ് ബോസ് ഹൗസിൽ കയറി കഴിഞ്ഞു. അതോടെ ഇനിയുള്ള ദിവസങ്ങളിൽ ഹൗസിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.